ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് ആലപ്പുഴ കളക്ട്രേറ്റിന് മുമ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. K P C C general secretary A A Shukkur പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. D C C president advocate Babu Prasad അധ്യക്ഷനായിരുന്നു. K P C C general secretary M K Job, advocate Johnson Abraham, Mahila Congress ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, കമലാസനൻ, സാബു സദാനന്ദൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏത് അത് പ്രതിഭയായ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് ഈ സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നത്. അവർ ഇടതുപക്ഷക്കാരിയാണ്. പശ്ചിമ ബംഗാളിൽ കൽക്കട്ടയിൽ ജീവിക്കുന്നയാളാണ്. അവർ പറഞ്ഞത് എന്താണ്? എന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ക്രൂരമായി പീഡിപ്പിച്ചു, എന്നെ ആക്ഷേപിച്ചു, എന്നെ അവഹേളിച്ചു. അത് രാത്രിയുടെ യാമങ്ങളിൽ അതിനെ ചില കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തു. ആ രൂപത്തിൽ അവർ വിശദമായി പുറത്തു വന്നപ്പോഴും അതിനെ ന്യായീകരിക്കുന്ന ഒരു മന്ത്രിയെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നാട്ടുകാരനായ ആലപ്പുഴ ജില്ലക്കാരനായ സജി ചെറിയാനെ നമ്മൾ കണ്ടത്. ഇത് രഞ്ജിത്തിന്റെ നടപടി ഏറ്റവും മികവുള്ളതാണ്. പ്രതിഭ തന്നെയാണ് രഞ്ജിത്ത്. രഞ്ജിത്തിനെ പോലെ ഈ ചലച്ചിത്ര ലോകത്ത് മറ്റൊരാളില്ല, പ്രതിഭയില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്നിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യമാകുകയാണ്. കാരണം.